നമ്മൾ പറഞ്ഞത് അർത്ഥവ്യത്യാസങ്ങൾ, പദങ്ങളുടെ അർത്ഥവ്യത്യാസങ്ങൾ. രണ്ട്, റിപ്പോർട്ടുകൾ വരുന്ന വീക്ഷണ വ്യത്യാസങ്ങൾ. മൂന്ന്, പ്രമാണങ്ങൾ സ്വീകരിക്കുന്നിടത്ത് വരുന്ന ചില നിലപാട് ഉള്ള പ്രശ്നങ്ങൾ. നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞു, നാല് പ്രമാണങ്ങൾക്ക് പുറമെ വേറെ ചില സംഗതികൾ കൂടി തെളിവായി പരിഗണിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. എല്ലാവരുമല്ല, ചിലരൊക്കെ. നമ്മൾ ഉദാഹരണം പറഞ്ഞിരുന്നു. ഇപ്പൊ സ്വഹാബിയുടെ കൗല്, ഉദാഹരണം സ്വഹാബിയുടെ കൗല് ദലീലാകുമോ ഇല്ലേ? ഖുർആനോ ഹദീസോ ഇജ്മാഴോ ഖിയാസോ ഇല്ലാത്തൊരു വിഷയത്തിൽ ഒരു സ്വഹാബി ഇങ്ങനെ പറഞ്ഞു, അല്ലെങ്കിൽ താബിഈ ഇങ്ങനെ പറഞ്ഞു എന്നൊക്കെ വന്നാൽ അതിനെ ഒരു തെളിവായി സ്വീകരിക്കാൻ പറ്റുമോ ഇല്ലേ? ഇപ്പൊ ഉദാഹരണം, ഇപ്പൊ നമുക്ക് മനസ്സിലായി നമ്മുടെ വാപ്പ നമുക്ക് വേണ്ടി അഖീഖത്ത് അറുത്തിട്ടില്ല എങ്കിൽ നമുക്ക് പാർക്കാൻ പറ്റുമല്ലേ? നമ്മളെ അഖീഖത്ത് നമ്മുടെ വാപ്പ അറുത്തിട്ടില്ല, നമുക്ക് മനസ്സിലായി, നമുക്ക് അറുക്കാൻ ശേഷിയുണ്ട്. അപ്പൊ നമുക്കൊരു ആഗ്രഹം, എന്താ പിന്നെ എൻ്റെ അഖീഖത്ത് ഞാൻ തന്നെ അറുത്താലോ? അപ്പൊ അത് അറുക്കാൻ പറ്റുമോ ഇല്ലേ? ഖുർആനിലോ ഹദീസിലോ അതേപ്പറ്റി പ്രത്യേകിച്ചൊരു അധ്യാപനമൊന്നും ഇല്ല, ഇജ്മാഉമില്ല ആ വിഷയത്തിൽ, ഖിയാസ് കൊണ്ടിട്ട് പ്രത്യേകിച്ച് അതൊരു ഹുക്മ് വന്നിട്ടുമില്ല. അപ്പൊ ഇനി ഒരാൾ ചോദിച്ചാൽ നമ്മൾ എന്ത് പറയും? എൻ്റെ അഖീഖത്ത് ഞാൻ അറക്കട്ടെ ചോദിച്ചാൽ എന്താണ് പറഞ്ഞെടുക്കാൻ പറ്റുക? എന്താ വകുപ്പുള്ളത്? അപ്പൊ ഇതൊന്നും ഇല്ലാത്തിടത്ത് ഒരു സ്വഹാബിയുടെ വാക്ക് അല്ലെങ്കിൽ താബിയുടെ വാക്ക് വന്നു സങ്കല്പിക്കുക എങ്കിൽ അതിനെ നമുക്ക് അടിസ്ഥാനമായി എടുക്കാമോ ഇല്ലേ? കാരണം ആ താബി എന്തൊരു സ്ഥാനത്ത് പറഞ്ഞു നമുക്കറിയില്ല. ആ താബി തെറ്റുപറ്റിയതാണെങ്കിലോ അതും സാധ്യതയുണ്ട്. അല്ല, ആ താബി വല്ല ബേസിൽ നിന്നുകൊണ്ട് പറഞ്ഞതാണോ, അതിനും സാധ്യതയുണ്ട്. അത്തരം ഒരു ഘട്ടം വരുന്നിടത്ത് ആ സ്വഹാബിയുടെ കൗലിനെ നമുക്ക് പ്രമാണമായി സ്വീകരിക്കാമോ ഇല്ലേ? നമുക്കൊരു സമാധാനത്തിൽ സ്വീകരിക്കാൻ വേറെ കാര്യം. പ്രമാണമായി സ്വീകരിച്ചുകൊണ്ട് അതിന്റെ ഹുക്ം ഇങ്ങനെയാണ് എന്ന് പറഞ്ഞെടുക്കാൻ പറ്റുമോ ഇല്ലേ? കൗലു സ്വഹാബി, സ്വഹാബിയുടെ കൗല് അത് ദലീലാകുമോ ഇല്ലേ? അപ്പൊ അതും ചർച്ച ചെയ്യാം. ചിലർ പറയും ഇപ്പൊ ഇമാം അബൂ ഹനീഫ റഹിമഹുല്ലാ അത് ദലീലായി സ്വീകരിച്ച ആളാണ്, സ്വഹാബിയുടെ കൗലിനെ ദലീലായി സ്വീകരിച്ചിരിക്കുന്നു. ഇമാം ഷാഫി റഹിമഹുല്ലാ ദലീലായി സ്വീകരിച്ചിട്ടില്ല. അപ്പൊ അങ്ങനത്തെ വിഷയം വരുമ്പോൾ ഇമാം അബൂ ഹനീഫ റഹിമഹുല്ലാ ആ വിഷയത്തിൽ ഒരു വിധി പറയും. അദ്ദേഹത്തിന്റെ പ്രമാണം എന്തായിരിക്കും? ഈ സ്വഹാബിയുടെ വാക്ക്. ഇമാം ഷാഫിക്ക് അത് പ്രമാണമല്ല. അതുകൊണ്ട് ഇമാം ഷാഫി റഹിമഹുല്ലാ അതിനെതിരായിട്ട് ഹുക്ം പറയും. രണ്ടാളുടെയും ബേസ് ശരിയാണ്. ഒരാളുടെ വാദപ്രകാരം സഹാബിന്റെ കൗല് ദലീലാണ്, അതുകൊണ്ടാണ് പറഞ്ഞത്. മറ്റാളുടെ വാദപ്രകാരം സഹാബിന്റെ കൗല് ദലീലല്ല, അതുകൊണ്ടാണ് അതിനെതിരായിട്ട് ഹുക്ം പറഞ്ഞത്. അപ്പൊ രണ്ടും ഒരു പക്ഷേ സ്വീകരിക്കേണ്ടി വന്നേക്കാം. അവർ കൂടുതൽ പ്രബലമേത് എന്നതിന് പിന്നെ മറ്റു ചില ന്യായങ്ങൾ വെച്ചുകൊണ്ട് അതിന്റെ പ്രാമുഖ്യത്തിലേക്ക് പോകേണ്ടി വന്നേക്കാം. അപ്പൊ ഇങ്ങനെയുള്ള ദലീലുകൾ സ്വീകരിക്കുന്നിടത്ത് ഇസ്തിഹ്സാൻ മറ്റൊരു ദലീലാണ്. ഉർഫ് ഒരു ദലീലാണ്. ഉർഫ് എന്നാൽ ഒരു നാട്ടു നടപ്പ്, ഒരു നാട്ടിലുള്ള പതിവ്. ഖുർആനോ ഹദീസിനോ ഇജ്മാഇനോ ഖിയാസിനോ എതിരല്ല എങ്കിൽ ഒരു നാട്ടിലൊരു സമ്പ്രദായമുണ്ട്, ആ സമ്പ്രദായം ഖുർആനോ ഹദീസിനോ ഇജ്മാനോ ഖിയാസിനോ വിരുദ്ധമല്ല എങ്കിൽ ആ ഉർഫിനെ മുസ്ലിമീങ്ങൾ സ്വീകരിച്ചു പോരുന്ന ഉർഫ് എന്ന നിലയ്ക്ക് അതിനൊരു അടിസ്ഥാനമായി സ്വീകരിക്കാമോ ഇല്ലേ? അതൊരു വിഷയമാണ്. അത് ഓരോ കാലഘട്ടത്തിൽ ഉറുഫുകൾ മാറും. ഇപ്പൊ നമ്മുടെ നാട്ടിൽ ഒരാൾ പുതിയ വീടെടുത്ത് താമസിക്കുമ്പോൾ എല്ലാവരും ക്ഷണിക്കും, എല്ലാവരും പോകും, ഭക്ഷണം കഴിച്ചു പോരും. നമ്മുടെ നാട്ടിലുള്ള ഒരു നടപ്പാണ്. എല്ലാ നാട്ടിലും ഉണ്ടായിക്കൊള്ളുന്നുണ്ടോ? ഇല്ല. അപ്പൊ കുടിയിരിക്കലെ വിളിക്കുമ്പോൾ വെച്ചിട്ട് നബി അഞ്ചെട്ട് പേരുണ്ടാക്കിയിട്ട് കുടിന്നിട്ടില്ലല്ലോ, ഞാൻ വരൂല എന്ന് പറയണോ വേണ്ടേ? നബിയുടെ കാലത്ത് കുടിയിരിക്കലുണ്ടോ? ഖുർആനിലുണ്ടോ? ഹദീസിലുണ്ടോ? അതുകൊണ്ട് തെളിവില്ലാത്തതുകൊണ്ട് കുടിയിരിക്കലൊക്കെ വിധേയത്താണ്, കുടിയിരിക്കലിന് പോകാൻ പാടില്ല എന്നൊരുത്തം വാദിച്ചാൽ അങ്ങനെ വാദിക്കാമോ ഇല്ലേ? അപ്പൊ ഒരു നാട്ടിലുള്ള ഒരു സമ്പ്രദായമാണത്, നാട്ടിലെ മാമൂൽ, ഒരു നാട്ടാചാരം, ഒരു സമ്പ്രദായം. ഇപ്പൊ കണ്ണൂർ ഭാഗത്ത് പോയാൽ പെണ്ണിന്റെ വീട്ടിലാണ് താമസിക്കുക, പെണ്ണിനെ അല്ല കെട്ടിയ ആണിനെ കെട്ടിക്കുക. നമ്മുടെ നാട്ടിലൊക്കെ തിരിച്ചാണ്, പെണ്ണിന്റെ വീട്ടിക്ക് പെണ്ണ് ആണിന്റെ വീട്ടിക്ക് ഇങ്ങോട്ട് കൊണ്ടുവരാണ് ചെയ്യാം. അപ്പൊ ആ നാട്ടിൽ പോയി ഇത് ചെയ്യാൻ പാടില്ല എന്ന് നമുക്ക് പ്രസംഗിക്കാൻ പറ്റുമോ ഇല്ലേ? അതിനെതിരെ അവിടെ പോയി പ്രസംഗിക്കുക, ഖുതുബി പറയാ ഈ സമ്പ്രദായം ശരിയല്ല, ആണിന്റെ വീട്ടിൽ താമസിക്കേണ്ടത്, അത് പറയാൻ പറ്റുമോ? ആ നാട്ടിലെ ഒരു ഉർഫാണ്, അവിടെ മുസ്ലിമീങ്ങൾ കാലങ്ങളായി സ്വീകരിച്ചു പോരുന്ന ഒരു രീതി. അത് പാടില്ല എന്ന് ഖുർആനിലുണ്ടെങ്കിൽ ഓക്കെ, പിന്നെ നമുക്ക് ധൈര്യമായി പറയാം. പാടില്ല ഹദീസിലുണ്ടോ? പറയാം. അങ്ങനെ ഖുർആനിലോ ഹദീസിലോ ഇജ്മാ കൊണ്ടോ ഖിയാസ് കൊണ്ടോ അങ്ങനെ അതിനെതിരായി സ്ഥിരപ്പെടാത്ത കാലത്തോളം ആ ഉർഫിനെ നമുക്കൊരു അസലായി സ്വീകരിക്കാമോ ഇല്ലേ? അതൊരുപാട് വിഷയത്തിലേക്ക് വരും. അപ്പൊ ഒരു പിന്നെ ആണ് പറഞ്ഞു ഞാൻ ഓളെ വീട്ടിൽ നിൽക്കാൻ തയ്യാറല്ല, അവിടെ നിൽക്കാൻ ഞാൻ നിർബന്ധിക്കുകയാണെങ്കിൽ ഞാൻ ഓളെ ഒഴിവാക്കുകയാണ്. കോടതിയിൽ പോയാൽ പെണ്ണ് വാദിക്കാൻ ഞങ്ങളുടെ നാട്ടിൽ അതാണ് സമ്പ്രദായം, പെണ്ണിന്റെ വീട്ടിലാണ് നിൽക്കുകയാണ് വേണ്ടത്, അത് കിട്ടണ മുമ്പ് ഇവർക്ക് അറിയാം, പുതിയാപ്പിള വന്ന് അവിടേക്കാണ്, അന്ന് മുതൽ താമസിച്ച അവിടെയാണ്, ഇപ്പം ഞാൻ സ്വീകരിക്കുക എന്ന് പറഞ്ഞാൽ എനിക്ക് പ്രയാസമുണ്ട്. അവിടെ കോടതി എന്തു പറയും? ഇസ്ലാമിക കോടതി എന്ത് പറയണം? പെണ്ണിന് അയാളെ കൂടെ പോകാൻ പറയണോ? അതല്ല ഈ നാട്ടിൽ ഉറുഫിലായതുകൊണ്ട് നീ അവിടെ പോയി ഓളെ വീട്ടിൽ താമസിക്കണം എന്ന് പറയണോ വേണ്ടേ? ഇല്ലെങ്കിൽ ത്വലാഖിന് അവിടെ അനുവാദം കൊടുക്കാൻ പറ്റുമോ ഇല്ലേ? ഒരുപാട് വിഷയങ്ങൾ അതിലൂടെ വരും. ഒരുപാട് കുടുംബ കലഹങ്ങൾ അവിടെയൊക്കെ ഉണ്ട്. ജ്യേഷ്ഠത്തെ അനിയത്തൊക്കെ ഭർത്താക്കന്മാരുണ്ട്. ഒരുത്തൻ പറയാൻ വരൂല, കെട്ടുന്ന മുമ്പേ പറഞ്ഞാൽ ഓക്കെ കുഴപ്പമില്ല, നിക്കാഹിന് മുമ്പ് പറഞ്ഞു അവൻ താമസിക്കൂല, അത് സ്വീകാര്യമാണെങ്കിൽ കിട്ടിയാൽ മതി, അപ്പൊ ഷർത്ത് വെച്ചു, പിന്നെ പ്രശ്നമില്ല. ഇങ്ങനത്തെ ഉറുഫുകൾ ഓരോ നാട്ടിലും ഓരോ ഉറുഫുണ്ടാവും. അതിനാണ് ഉറുഫ് എന്നറിയാം. ചെലവിന് കൊടുത്ത ഉറുഫാണ് പരിഗണിക്കുക. ചെലവിന് കൊടുക്കുക, ഭാര്യക്കും മക്കൾക്കും ചെലവിന് കൊടുക്കണം. ഒരുത്തൻ പറഞ്ഞു ഞാൻ എല്ലാ ദിവസവും ഒരു പിന്നെ പപ്പടം ചോറേ കൊടുക്കുള്ളൂ, വേറെ ഇറച്ചി മീനൊന്നും ഞാൻ കൊടുക്കൂല, അതിന് മാണി തിന്നാൽ മതി, അല്ലെങ്കിൽ പോണേക്ക് പോയിക്കോട്ടെ. അത് അനുവദിക്കാൻ പറ്റുമോ ഇല്ലേ? അല്ലെങ്കിൽ പെണ്ണ് പറയും എനിക്ക് എന്നും ആടും കോഴിയും വേണം, അല്ലെങ്കിൽ ഞാനീ പരിഹരിക്കൂല.
എന്താ ഇപ്പൊ തീരുമാനം പറയാ? ഒരു പെണ്ണ് അങ്ങനെ ആവശ്യപ്പെട്ടാൽ അത് കൊടുക്കേണ്ട ബാധ്യത അവനുണ്ടോ? ഞാൻ ഇന്നതേ കൊടുക്കൂന്ന് അവൻ പറഞ്ഞാൽ അത് അനുവദിച്ചു കൊടുക്കേണ്ട ബാധ്യത, അതിനുള്ള അവകാശം അവനുണ്ടോ? അപ്പൊ എന്താ പരിഗണിക്കുക? ഉർഫ്. അവിടെ ഉർഫ്. അപ്പൊ അവന്റെ എളാപ്പ, മൂത്താപ്പ, അമ്മമാര്, അമ്മായാള്, ആ തരത്തിലുള്ള ഓരൊക്കെ സാധാരണ എന്താ വീട്ടിലെ രീതി, ഓളെ വീട്ടിലെന്താ രീതി, അതൊക്കെ നോക്കിയിട്ട് വേണം വിധി പറയാൻ. അതനുസരിച്ച് കൊടുത്തോളണം. ഓളെ വീട്ടില് സാധാരണ ജീവിക്കുന്ന സിസ്റ്റം ഉണ്ട്, ഇവന്റെ ബാക്കിയുള്ള ജ്യേഷ്ഠന്മാർ അഞ്ചന്മാരൊക്കെ താമസിക്കുന്ന ഒരു ശൈലിയുണ്ട്. ആ ലെവലിൽ കൊടുക്കൽ ഓരോ നിർബന്ധമാണ്. അത് ഉർഫാണ്. അതൊരു കൊടുക്കാൻ കഴിയില്ല വിചാരിക്കുക എങ്കിൽ നിക്കാഹിന് മുമ്പും പറയണം, എന്നെ കൊണ്ട് അതൊന്നും കഴിയില്ല, ഞാൻ ചിലപ്പോൾ പെരി ഉണ്ടാക്കും, ചിലപ്പോൾ ക്വാർട്ടേഴ്സിലേക്ക് പാർക്കേണ്ടില്ല, ചിലപ്പോൾ വല്ലാതെ തിന്നാൻ കിട്ടിക്കോളുന്നില്ല, അതിന് പറ്റുകയാണെങ്കിൽ കല്യാണത്തിന് സമ്മതിച്ചാൽ മതി, അത് സമ്മതിച്ചതോട് പോകുന്നതാണ്, എന്നാ ഞാൻ മിണ്ടാൻ പറ്റൂല. അല്ലെങ്കിൽ അവളെ വീട്ടിൽ എന്തെല്ലാം സൗകര്യമുണ്ട്, അപ്പോൾ ഓളെ വീട്ടിൽ വാഷിംഗ് മെഷീൻ ഉണ്ട്, നമ്മളെ എപ്പോഴും വാഷിംഗ് മെഷീൻ വാങ്ങി തരൂല, കയ്യോടെ തിരുമ്പിക്കുക, പണ്ട് എൻ്റെ വല്യമ്മയൊക്കെ അങ്ങനെ തിരുമ്പിയത്, അത് പറയാൻ പറ്റൂല. അത് പറയാം എപ്പോ? നിക്കാഹിന് മുമ്പ് പറയാം. അല്ലെങ്കിൽ അവളെ വീട്ടിൽ സാധാരണ എന്താണോ സിസ്റ്റം, അപ്പൊ അത് നമുക്ക് കഴിയൂലെങ്കിലോ അവിടുന്ന് കെട്ടണ്ട, അയാൾക്കും താഴെയുള്ള കുടുംബം ഉണ്ടാവും, അവിടെ പോയി കിട്ടിയാൽ മതി. കോട്ടേഴ്സ് പറക്കണ കുടുംബം ഉണ്ടാവും, അവിടെ കിട്ടിക്കോട്ടെ, കോട്ടേഴ്സ് കൊടുത്താൽ മതി, പ്രശ്നമില്ല. ഓളെ വീട്ടിൽ വേലക്കാരി ഉണ്ട് എങ്കിൽ ഓക്ക് പറയാം എനിക്കിവിടെ വേലക്കാരി വേണം. കൊടുക്കൂലെങ്കിൽ നിക്കാഹിന് മുമ്പ് പറഞ്ഞാൽ മതി, അതൊന്നും കഴിയൂല, അത് ആവശ്യപ്പെടാൻ പറ്റൂല, അതിലാണെങ്കിൽ വന്നാൽ മതി, ഓക്കെ, ക്ലിയറായി. അപ്പൊ അവിടെയൊക്കെ പരിഗണിക്കൽ ഉറുഫാണ്, നാട്ടിലെ സിസ്റ്റം. അത് വല്യമാരുടെ കാലത്തുള്ള ഇപ്പൊ കൂട്ടാൻ പറ്റൂല. ഈ നാട്ടിൽ ഈ കാലഘട്ടത്തിൽ എന്താണോ അവനെപ്പോലെ ഒരു വീട്ടിൽ ഉള്ള രീതി, അതിന് മേലെ കൊടുക്കാം, അതിന് താഴെ കൊടുക്കാൻ പറ്റില്ല. അതിന് മേലെ ഓക്ക് ആവശ്യപ്പെടാൻ പറ്റൂല. അത് ഓക്ക് ആവശ്യപ്പെടാം എപ്പോ? നിക്കാഹിന് മുമ്പ്. ഓ മണി സമ്മതിച്ച മണി സമ്മതിക്കണ്ട. മഹർ അങ്ങനെ തന്നെയാണ്, ഉറുഫാണ്. മഹർ കൊടുക്കണം എത്ര? നിക്കാഹിന് അന്ന് മഹർ കൊടുത്തിട്ടില്ല. ഓ പറഞ്ഞു അത് സാരമില്ല, നമ്മൾ വട്ടം പോലെ ഞാൻ കൊടുത്തുകൊണ്ട് തരാം. ശരി, നിക്കാഹ് കഴിഞ്ഞു. പിന്നെ വന്നിട്ട് പോകാൻ പറഞ്ഞു ഖുർആൻ പരിഭാഷ കൊടുക്കുള്ളൂ പറഞ്ഞു. അത് പറ്റൂല. അത് പറയാം, നിക്കാഹിന് മുമ്പ് പറയാം, ഞാൻ ഖുർആൻ പരിഭാഷയാണ് മഹർ, അത് പറ്റുമോ? അത് പറ്റൂല. എൻ്റെ ജ്യേഷ്ഠത്തിക്ക് 4 പവൻ കിട്ടിക്കണ്, അതേപോലെ എളാപ്പന മക്കൾക്കൊക്കെ 5 പവൻ കിട്ടിക്കണ്, അവിടെ ചുരുങ്ങിയിട്ട് 3 പവനെങ്കിലും വേണം. അപ്പോൾ ഓന് കഴിയൂല, കഴിയൂലെങ്കിൽ കിട്ടണ്ട, അതിന് വേറെ പെൺകുട്ടികളുണ്ടാവും, അത് പോയി കിട്ടിക്കോട്ടെ. അത് ഉർഫാണ്. ആ നാട്ടിൽ ആ കാലഘട്ടത്തിൽ അവരെപ്പോലത്തെ കുടുംബത്തിൽ സാധാരണ എന്താണ്, ഞാൻ അതല്ല ഓള് പറഞ്ഞു എനിക്ക് എന്തായാലും കുഴപ്പമില്ല, മെഹർ എന്തെന്നാലും സ്വീകാര്യമാണ്, ഓക്കെ, അപ്പൊ ഖുർആൻ പരിഭാഷ കൊടുക്കാം, 4 ആയത്തോതി കൊടുക്കാം, അതൊന്നും പ്രശ്നമില്ല. അപ്പൊ ഇവിടെയൊക്കെ ഉർഫ് എന്നുള്ളത് ഒരു അടിസ്ഥാനമാണ്. അത് ഖുർആൻ പല സ്ഥലത്തും ഉപയോഗിച്ചതുമാണത്. പല സ്ഥലത്തും ഖുർആൻ പറഞ്ഞപ്പോൾ അവിടെയൊക്കെ വലിൽ മുത്തല്ലഖാത്തി മതാഉൻ ബിൽ മഅറൂഫ്, ത്വലാഖ് ചെയ്യപ്പെട്ട സ്ത്രീകൾക്ക് മത്താഴ് കൊടുക്കണം, ജീവനാംശം കൊടുക്കണം. എത്ര കൊടുക്കണം? ബിൽ മഅറൂഫ്.
മഅറൂഫായ നിലക്ക്, അറിയപ്പെട്ട നിലക്ക്. എന്താ മഅറൂഫ്? അത് ഓരോ വ്യത്യാസം ഉണ്ടാവും. ഒരു പെണ്ണിനെ ഒഴിവാക്കുമ്പോൾ നമ്മളെന്തെങ്കിലും കൊടുക്കുമല്ലോ, ഒരു ചെലവിന് മത്താഴി, അത് എത്ര കൊടുക്കണം? അപ്പൊ സാധാരണ ഓലപ്പോലത്തെ ലെവലിൽ ജീവിക്കുന്ന ഒരു കുടുംബത്തിൽ ആ നാട്ടിൽ ആ കാലത്ത് എന്താണോ കൊടുക്കൽ പതിവ് അത് കൊടുത്തോളണം. അത് ആളെ നിലവാരമനുസരിച്ച് അതിലൊക്കെ ഏറ്റ വ്യത്യാസം ഉണ്ടാകും. എൻ്റെ അങ്ങീത പെണ്ണിനെ ഒഴിവാക്കി പത്രേ കൊടുത്താലും ഞാൻ അത്രേ കൊടുക്കുള്ളൂ അത് പറയാൻ പറ്റില്ല. ജ്യേഷ്ഠ ഒഴിവാക്കി പത്രേ കൊടുത്താലും ഞാൻ അതേ കൊടുക്കുള്ളൂ അത് പറയാം. അത് മഅറൂഫാണ്. അപ്പൊ ഇവിടൊക്കെ ഉർഫ് എന്നുള്ളത് ഇസ്ലാം പരിഗണിച്ചിട്ടുണ്ട്. എല്ലാ വ്യത്യസ്ത വിഷയം വന്നപ്പോൾ ഖുർആൻ അവിടെയൊക്കെ മഅറൂഫ് എന്ന പ്രയോഗം പ്രയോഗിച്ച് കാണാൻ പറ്റും. അപ്പൊ അതിനെ ഒരു ദലീലായി സ്വീകരിക്കാമോ ഇല്ലേ? ഖുർആനോ ഹദീസോ ഇജ്മാഅോ ഖിയാസോ ഇല്ലാത്തിടത്ത് ഒരു വിഷയം വരുമ്പോൾ ഉർഫിനെ ദലീലായി സ്വീകരിക്കാമോ ഇല്ല? അപ്പൊ സ്വീകരിക്കാൻ പറ്റും എന്ന് പറഞ്ഞവർ ആ ഉർഫ് അടിസ്ഥാനമാക്കി ഹുക്മ പറയും. അത് ദലീലായി സ്വീകരിക്കാൻ പറ്റൂല എന്ന് പറഞ്ഞവർ അതിനെ പരിഗണിക്കാതെ ഹുക്മ പറയും. അപ്പൊ ഹുക്മ രണ്ട് രൂപത്തിൽ വരും. അതാണ് മസാദിർ, സോഴ്സുകളിൽ വരുന്ന അഭിപ്രായ വ്യത്യാസങ്ങൾ, മതവിധിയുടെ സ്രോതസ്സുകളെ പറ്റിയുള്ള വീക്ഷണ വ്യത്യാസങ്ങൾ. അതുകൊണ്ടും വീക്ഷണ വ്യത്യാസങ്ങൾ വരാം. അതാണ് മൂന്നാമത്തെ പോയിന്റ്.